Perinthalmanna നഗരസഭയിൽ നടന്ന വനിതാ സ്വയം തൊഴിൽ മേളയിൽ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയുടെ വായ്പ വിതരണം ചെയ്തു. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അധ്യക്ഷ കെ റോസക്കുട്ടി വായ്പാ മേള ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna നഗരസഭയിൽ സംഘടിപ്പിച്ച വനിതാ സ്വയം തൊഴിൽ വായ്പാ വിതരണമേളയിൽ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയുടെ വായ്പ വിതരണം ചെയ്തു. ഇരുപത്തിരണ്ട് കുടുംബശ്രീ ഗ്രൂപ്പുകളിലെ മുപ്പത്തിയൊന്ന് അംഗങ്ങൾക്കാണ് ഇത്രയും തുക നൽകിയത്. ഈ വായ്പ വിനിയോഗിച്ച് hotel catering unit, food processing supply unit തുടങ്ങിയ പദ്ധതികൾ ആരംഭിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വായ്പാ വിതരണ ഉദ്ഘാടനം സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അധ്യക്ഷ കെ റോസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ വായ്പാ വിതരണ മേള കേരള സംസ്ഥാന വനിതാ വികസന വികസന കോർപ്പറേഷന്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ്. മൂന്ന് കോടി രൂപ വരെ ഒരു സി ഡി എസിന് വായ്പ നൽകിക്കൊണ്ട് സ്ത്രീകളെ സ്വയം സംരംഭത്തിലേക്ക് അവരെ പ്രാപ്തമാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ രൂപീകരിച്ചത് തന്നെ സ്ത്രീകളുടെ സാമ്പത്തികമായ സുരക്ഷിതത്വം, അവരുടെ സാമൂഹികവും മറ്റെല്ലാ മേഖലകളിലുമുള്ള പിന്നോക്കാവസ്ഥയ്ക്ക് പുരോഗതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും വനിതാ വികസന കോർപ്പറേഷന്റെ ഓഫീസുകൾ സ്ഥാപിക്കുകയും ആ ഓഫീസുകളിലൂടെ അവർക്ക് വായ്പ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ് ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഇത് ഇവയെക്കുറിച്ച് ഒരു അവബോധം നമ്മുടെ സ്ത്രീകളിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും മറ്റുള്ളവരിലേക്ക് ഈ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അറിവ് പകർന്നു നൽകുന്നതിനും വേണ്ടിയാണ് വായ്പാ മേള ഞങ്ങൾ നടത്തി വരുന്നത്. അത് ഒരു സി ഡി എസിന് മൂന്ന് കോടി രൂപയാണ് വായ്പയായിട്ട് കൊടുക്കാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ടര ലക്ഷം രണ്ടര കോടി രൂപയുടെ വായ്പയാണ് ഇവിടെ നമ്മൾ ഇന്ന് വിതരണം ചെയ്യുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. വനിതാ വികസന കോർപ്പറേഷൻ മേഖലാ മാനേജർ കെ ഫൈസൽ മുനീർ, ജില്ലാ coordinator P Athira, Kudumbashree C D S ഉപജീവന ഉപസമിതി കൺവീനർ കെ ശ്രീജ, വ്യവസായ വകുപ്പ് താലൂക്ക് എക്സ്റ്റൻഷൻ ഓഫീസർ എ പി ജുവൈരിയ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ, സ്ഥിരം സമിതി അധ്യക്ഷരായ മുണ്ടുമ്മൽ ഹനീഫ, അമ്പിളി മനോജ്, കെ ഉണ്ണികൃഷ്ണൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി വി പ്രസാദ്, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ ടി രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.